അൽഹംദുലില്ലാ അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദി ലൗലാ അൻ ഹദാനല്ലാഹ് വസല്ലല്ലാഹു അലാ നബിയിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ഞാൻ ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. ശഅബാൻ ഇരുപത്തിയൊമ്പതാണ് ഇന്ന്. പല ആൾക്കാർക്കും ഇന്ന് ഇരുപത്തെട്ടാണ്, നാളെ ആകണം ഇരുപത്തൊമ്പതാണ് പല ആൾക്കാർക്കും. ഇസ്ലാമികമായ കലണ്ടർ പ്രകാരം, ഇസ്ലാമിക കലണ്ടർ എന്ന് പറഞ്ഞാൽ ഹിജ്റ കലണ്ടറാണ്. സൗദി അറേബ്യയിൽ ഫോളോ ചെയ്യുന്നത് സൗ ഈ പറയുന്ന ഹിജ്റ കലണ്ടറാണ്. ഹിജ്റയുടെ അടിസ്ഥാനത്തിൽ ഉണ്ടാക്കിയ കലണ്ടറാണ് അവർ ഫോളോ ചെയ്യുന്നത്. ആ കലണ്ടർ പ്രകാരം ഇന്ന് ഷഅബാൻ ഇരുപത്തിയൊമ്പത് ആയതിനാൽ സൗദി സുപ്രീം കോർട്ട് പ്രത്യേക നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്, ഇന്നേ ദിവസം മാസം നോക്കണം. മാസം നോക്കുക എന്നുള്ള നിർബന്ധമാണ്. സൂമൂലി റുയതിഹി വഅഫ്തിറൂലി റുയതി, നിങ്ങൾ കണ്ടാൽ നോമ്പെടുക്കുക, കണ്ടാൽ നോമ്പ് മുറിക്കുക എന്നാണ്. അപ്പൊ ഏത് മാസത്തിന്റെ ഇരുപത്തിയൊമ്പതാണെങ്കിലും നോക്കണം. അതായത് റമദാനും പെരുന്നാളും നോമ്പും ഒക്കെ ഉറപ്പിക്കണമെങ്കിൽ കാഴ്ചയുടെ അടിസ്ഥാനത്തിൽ വേണം തീരുമാനിക്കുക. കലണ്ടർ അവിടെ കിടക്കട്ടെ, കലണ്ടറിലെ ഇരുപത്തിയൊമ്പതാമത്തെ ഡേറ്റിൽ നോക്കണം. ആ നോക്കണം എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് സൗദി പിന്നെ സുപ്രീം കോർട്ട് നോക്കണം എന്നാവശ്യപ്പെട്ട്. അന്ന് കണ്ടു കഴിഞ്ഞാലോ, സൗദി അറേബ്യയിൽ ഇപ്പം ഇന്ന് കണ്ടു, കണ്ടാൽ അവർ പ്രഖ്യാപിക്കും റമദാൻ ഒന്നായിട്ട്. അങ്ങനെ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ നമുക്കൊക്കെ നോമ്പായി. അങ്ങനെ നോമ്പാവുകയാണെങ്കിൽ ഇന്ന് രാത്രി ഏകദേശം ഒരു ഒമ്പത് മണിയോടുകൂടി സൗദിയുടെ പ്രഖ്യാപനം ഉണ്ടാവും. പ്രഖ്യാപനം ഉണ്ടായി കഴിഞ്ഞാൽ നമ്മുടെ പള്ളിയിലും ഇന്ന് മുതൽ തറാവി ആരംഭിക്കും. ഇന്ന് രാത്രിയോടുകൂടി റമദാനിലേക്ക് നമ്മൾ പ്രവേശിച്ചു. റമദാൻ മാസം തന്നെ ഒറ്റ പ്രാവശ്യം ദുനിയാവിൽ ഉദിക്കൂ, ഒരു ചന്ദ്രനേ ഉള്ളൂ. അത് അമേരിക്കക്കാർക്ക് വേറെ കലണ്ടർ, ബ്രിട്ടനിലേക്ക് വേറെ കലണ്ടർ, ഇന്ത്യക്കാർക്ക് വേറെ കലണ്ടർ, കേരളക്കാർക്ക് വേറെ കലണ്ടർ, കോഴിക്കോട്ടുകാർക്ക് വേറെ കലണ്ടർ, മലപ്പുറക്കാർ അല്ല. ഒരു ചന്ദ്രൻ ഒരു പ്രാവശ്യമേ ഉദിക്കേണ്ടതുള്ളൂ. ആ ഉദിച്ച് എന്ന് ബോധ്യമായി കഴിഞ്ഞാൽ ബോധ്യപ്പെട്ടവരായ ആളുകൾ നമ്മളെ അറിയിച്ച ഫമൻ ശഹിദ മിൻകുമുശ്ശഹ്റ ഫലിയസും, ആ മാസമായി എന്ന് നിങ്ങൾക്ക് കൃത്യമായി വിവരം കിട്ടിയാൽ നിങ്ങൾ നോമ്പെടുക്കുക എന്നാണ്. അത് ഏത് നാട്ടുകാർക്കും ബാധകമാണ്. ലോകത്തിനേക്ക് എല്ലാവർക്കും ഒരു കൽപ്പനയെ ഖുർആനിലുള്ളൂ. അത് ഓരോ നാട്ടുകാർക്കുള്ള കൽപ്പനയല്ല. അതുകൊണ്ട് തന്നെ ഇന്നിപ്പോ നമ്മൾ നോമ്പ് എടുത്താൽ നാളെ ചില ആൾക്കാർക്ക് എന്ത് ചെയ്യണം, നാളെ ഇരുപത്തൊമ്പതായിട്ട് ഓൽക്ക് കാണണം, നാളെ കാണണം. നാളെ കണ്ടിട്ടില്ലെങ്കിലോ പിന്നെ ഒരു ദിവസം കഴിയണം. ഇപ്പൊ സൗദി അറേബ്യയിൽ ഇന്ന് ഉറപ്പിച്ച് കഴിഞ്ഞാൽ രണ്ടു ദിവസം കഴിഞ്ഞിട്ടായിരിക്കും നമുക്ക് എന്ത് റമദാൻ തുടങ്ങും. ഒരു ഗതികേട് ആലോചിച്ച് നോക്കി നിങ്ങൾ. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ വാശിയുടെ പേരിലും അവനവൻ്റെ അധികാരം നിലനിർത്തണമെന്ന താല്പര്യത്തിൻ്റെ പേരിലൊക്കെ ഉണ്ടാക്കുന്ന ചില പ്രശ്നങ്ങൾ. അതിലൊന്നും നമ്മൾ ഇടപെടേണ്ടതില്ല. നമുക്ക് ദീനനുസരിച്ച് ജീവിക്കുക. അള്ളാഹു താല പറഞ്ഞ അള്ളാഹുവിൻ്റെ ഖുർആനിൽ പറഞ്ഞതനുസരിച്ച് നമ്മൾ ജീവിച്ചാൽ മതി. അതേ നമ്മളോട് ചോദിക്കുന്നു ചോദിക്കുന്നുള്ളൂ. അത് നമ്മൾ സമൂഹത്തെ നോക്കണ്ടില്ല, അവനെ നോക്കണ്ട, ഇവിടെ നോക്കണ്ടില്ല. ഇതാണ് നമുക്ക് ആ കാര്യത്തിൽ പറയാനുള്ളത്. അപ്പോൾ ആ ഒരു കാഴ്ചയുടെ അടിസ്ഥാനത്തിലായിരിക്കും നമ്മുടെ പള്ളിയിൽ പിന്നെ ഈ പറയുന്ന സംഗതികളൊക്കെ ഉണ്ടാവുക. അത് ദീനിൻ്റെ കൃത്യമായ നിലപാടിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ആ കാര്യങ്ങളെല്ലാവരും ശ്രദ്ധിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ദീന് നമ്മൾ ഉൾക്കൊള്ളുക. നമ്മൾ ദീൻ ഉൾക്കൊള്ളുന്നത് എന്തിനു വേണ്ടിയാണ്? സ്വർഗത്തിലെത്താൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ ദുനിയാവിനെ ബോധ്യ ആരെയും ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടല്ല. അള്ളാഹുവും അള്ളാഹുവിൻ്റെ റസൂലും പറഞ്ഞ വഴികൾ എടുക്കുക. അത് ആര് കൂടെ ഉണ്ടോ ആര് കൂടെയില്ലേ, നമ്മളെ അത് അല അലട്ടേണ്ട ഒരു പ്രശ്നമേ ആകാൻ പാടില്ല. അങ്ങനെ അങ്ങനെ ആകുമ്പോഴാണ് ഈ അലട്ടലൊക്കെ വരുന്നത്. അതൊക്കെ നമ്മൾ ഒഴിവാക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ദീൻ ശരിയായ അർത്ഥത്തിൽ ഉൾക്കൊണ്ട് ജീവിച്ച് വിജയിക്കുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.